ഒരു കസർത്ത് ഇങ്ങനെയാണ്: പെറോട്ടയും ഉള്ളിക്കറിയും കഴിച്ചാൽ കുഴപ്പമില്ല എന്നാണ് സുരേന്ദ്രന്റെ ഒരു ഇത്. ഉള്ളിയിട്ട ബീഫ് കഴിക്കാമോ? മറ്റൊരു കമന്റ്, പിണറായി ഒരിക്കലും ഗംഗയിൽ കുളിക്കാൻ ഇടയില്ല. എങ്കിൽ ഗംഗയാറു പിറക്കുന്നു ശബരിമലയിൽ. ഒരു കമന്റ് ഇങ്ങനെയാണ്: സുരേട്ടനെ ഇതുവരെ അയ്യപ്പൻ കനിഞ്ഞിട്ടില്ല, എല്ലാ തവണയും 0 0. അതെങ്ങനെ? നേരും നെറിയും ഉള്ളിടത്തെ അയ്യൻ കൂടെ ഉണ്ടാകൂ. പിണറായിക്ക് 99 സീറ്റ് കൊടുത്തു, എല്ലാം അയ്യപ്പ കടാക്ഷം. പിണറായി അയ്യൻ. ഈ പവിത്രമായ ഭൂമിക്ക് പോലും വേണ്ടാത്ത നികൃഷ്ട ജീവിയാണ് പുള്ളി സുരാത്താൻ. ഇതാണ് ഒരു കമന്റ്. നികൃഷ്ട ജീവി, ആ വാക്കിൽ കയറി പിടിക്കല്ലേ. മറ്റൊരു കമന്റ്, വെറുതെ അല്ല സുരേന്ദ്ര നീ നിയമസഭ കാണാത്തത്, എവിടെ നിന്നാലും തോൽവിയാണല്ലോ, അയ്യപ്പ ശാപം, തോൽവി തിന്തക്കത്തോ. വേറൊരു കമന്റ്, ഇലക്ഷൻ അടുത്തു, എല്ലാ പാമ്പുകളും മാളത്തിൽ നിന്നും പുറത്തിറങ്ങി തുടങ്ങി. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്. അങ്ങനെയല്ലേ?
Oh no!